ഫ്രണ്ട്സേ നമസ്കാരം. അപ്പോൾ യാത്ര കുറച്ചിലാണ് കേട്ടോ. ഞാൻ കോഴിക്കോട് വരെ പോവാ. ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഞങ്ങളുണ്ടോ?
കൊച്ചുണ്ട്.
കരയോ? കരയത്തില്ല. ഞാൻ നാളെ കരയോ?
ഇന്ന് കഴിഞ്ഞ്
മറ്റന്നാ വരും.
കാറ്റ് പറ്റി.
ആ വരും വരും.
എന്ത് കഴിച്ച?
എന്നിട്ട് കരയില്ല.
ഇപ്പം കത്തോട്ടമായി.
കുറച്ച് സ്ട്രോങ് ആയി, അതുകൊണ്ട് കരച്ച. പണ്ടൊക്കെ ഞാൻ പോയാൽ കഴിഞ്ഞാൽ കരച്ചിലായിരുന്നു അല്ലേ?
കത്തോട്ടമായി. ആ, ഇപ്പം കത്തോട്ടമായി.
ഇപ്പൊ കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് സ്ട്രോങ് ആയി. ഒരു ഉമ്മ പോരട്ടെ എന്നാൽ.
ആ. എനിക്ക്
കുറച്ച്
ഫെറേറ്റുണ്ട്.
കുറച്ച് വിറയലുണ്ടോ?
വാവയ്ക്ക.
ഉമ്മ നോക്കാൻ വിറയലുണ്ടോ? കറക്റ്റാണല്ലോ, വിറയലില്ലല്ലോ.
അല്ല, അകത്തേക്ക് വാ.
ആ പിന്നെ ഇപ്പൊ മനഃപൂർവ്വം വെട്ടിക്കുന്ന, മനഃപൂർവ്വം വെട്ടിക്കുന്ന അല്ലോ. ആ കറക്റ്റാണല്ലോ ഉമ്മ, കറക്റ്റല്ലേ? നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റല്ലേ ഉമ്മ?
ഇപ്പം ഇപ്പം കേട്ട.
അല്ലേ? അതെനിക്ക് ട്രെയിൻ ആറ് അമ്പതിനാട്ടോ, ഏകദേശം ആറ് നാൽപ്പത്.
ആദ്യത്തെ ആദ്യത്തെ പാചകം ഉമ്മായിക്ക് വേറെ
ആദ്യത്തെ പ്രാവശ്യം ഇച്ചിരി ബുദ്ധി വിറയലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യാത്ര ഇരിക്കുകയാണ്, കോഴിക്കോട് വരെ പോവാണ്. അപ്പോൾ കോഴിക്കോട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഞങ്ങൾ വയനാട് വരെ ചെറിയൊരു വർക്കിൻ്റെ ആവശ്യമായിട്ട്, അവൻ്റെ ഒരു വർക്കിന് ആവശ്യമായിട്ട് പോവാണ്.
കൂട്ടാ.
പറ.
അൽഫാം മേടിച്ചു.
അലുവ മേടിച്ചോണ്ട്, കോഴിക്കോട് അലുവ മേടിച്ചോണ്ട് വരാവേ, മേടിച്ചോണ്ട് വരാം.
മേടിച്ചു വേണം. പിന്നെ പിന്നെ
ആ പിന്നെ പറ. പിന്നെ ഓർത്ത് പറഞ്ഞാൽ മതി, ഇപ്പോൾ ഓർത്തോണ്ടിരുന്നാൽ എൻ്റെ വണ്ടി പോകും.
വേണ്ട, ഇനിയൊന്നും വേണ്ട.
ഇനിയൊന്നും വേണ്ട, കോഴിക്കോട് അലുവ മാത്രം മതി.
ആ.
കോഴിക്കോട് അലുവ മേടിച്ചോണ്ട് വരാം. അപ്പോൾ ഞാൻ കോഴിക്കോടേക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ ഒരു ട്രെയിൻ ഉണ്ട്, അതിന് കയറി കരുനാഗപ്പള്ളി ഇറങ്ങിയിട്ട്.
ബിരിയാണി മേടിച്ച
ആ പറ.
ബിരിയാണി മേടിച്ചാൽ
ബിരിയാണി മേടിച്ചാൽ കേടായി പോകും കോഴിക്കോട് ബിരിയാണി. പറ്റുമെങ്കിൽ ഞാൻ ഈ വന്ദേ ഭാരതിലാണ് വരുന്നത്, അപ്പം പറ്റുമെങ്കിൽ ബിരിയാണി മേടിച്ചോണ്ട് വരാം.
കേടായിപ്പോവും. വേണ്ട വേണ്ട.
മേടിച്ചോണ്ട് വരും നിനക്ക് ഞാൻ, നിനക്ക് ഞാൻ മേടിച്ചോണ്ട് വരും ഒരു ബിരിയാണി, പോരെ?
ഏയ്. ആ, കേടായിപ്പോവും.
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പം ഞാൻ പോവാണ്. ഇനി കൂടുതൽ നേരം കളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ട്രെയിൻ പോകില്ലേ? ഏ അതല്ലേ?
ആ ആ.
ഓക്കെ. അപ്പം ആ അപ്പം ഞാൻ ഇവിടെ ഇറങ്ങുവാണ്.
പൊക്കോ.
കണ്ണപ്പനി പോരും എന്നെ കൊണ്ടാക്കാനായിട്ട്. കൊച്ചത് ക്ഷീണിച്ചൊക്കെ ഇരിക്കും വൈകുന്നേരം. പിന്നെ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്, വിഷമം ഉണ്ടാക്കല്ലേ, എന്നെ വിഷമം വിഷമിപ്പിക്കല്ലേ വഴിയിൽ കേട്ടോ.
ആ.
ഓക്കെ, കരയില്ല.
കഴിയില്ല. എല്ലാം കഴിഞ്ഞ വിഷമമുണ്ട്.
ഓക്കെ, എന്നാൽ പോയിട്ടെ. വിഷമമുണ്ട്,
അന്നും കഴിച്ച
കരയില്ല, കരച്ചിലൊക്കെ മാറി.
കഴിഞ്ഞ എനിക്ക് സന്തോഷത്തോടെ പോകാൻ പറ്റില്ല.
ആ കരഞ്ഞാ എനിക്ക് സന്തോഷത്തോടെ പോകാൻ പറ്റത്തില്ല, എനിക്ക് സന്തോഷത്തോടെ പോകാൻ പറ്റത്തില്ല കരഞ്ഞാൽ.
പിന്നെ ഒക്കെ
പോകുന്ന വർക്കൊക്കെ കറ കുളമാവും.
വാക്കൊക്കെ കൊള്ളാം.
അതുകൊണ്ട് കേട്ടോ. എന്നാല് പോയിട്ട് വരട്ടെ.
Um, bye.
ഓക്കെ, ഒരു ബൈ, ഒരു ഉമ്മ. ആ ബൈ ഉമ്മ, ഒരു ഉമ്മ എടുത്താ.
Mo ito ba?
എത്ര പ്രാവശ്യം വേണം? ആ മതി മതി. അയ്യോ അയ്യോ. ഉമ്മ പറഞ്ഞാൽ കടിച്ചവള്. അപ്പൊ ഞാൻ ഇറങ്ങുവാണ്. ഓക്കെ, ബൈ ബൈ. ഓക്കെ, പോട്ടെ. ഏ ആ ഞാൻ നോക്കിയില്ല, ഞാൻ എന്തൊക്കെ എടുക്കാൻ മറന്ന പോലെയൊക്കെ തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ railway station, Munroethuruthu railway station. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നേരെ കോഴിക്കോടും ടിക്കറ്റ് എടുക്കാൻ വേണമെങ്കിൽ, പക്ഷേ നമ്മൾ നോക്കി എടുക്കുന്നില്ല. നേരെ കരുനാഗപ്പള്ളി ഇറങ്ങിയതിന് ശേഷം പോകാൻ വേണ്ടിയിട്ട്. ഇത് മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ, ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷൻ വന്നു കേട്ടോ. ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് മൺട്രോത്തുരുത്ത്. കൊല്ലം കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേഷനാണ്. കൊല്ലം കഴിഞ്ഞാൽ പെരുന്നാട്, അത് കഴിഞ്ഞാൽ മൺട്രോത്തുരുത്ത്. അപ്പോൾ നമ്മളത് ആ ഭാഗം വെട്ടം കാണുന്ന ഭാഗത്തു നിന്നാണ് ട്രെയിൻ വരേണ്ടത്. അപ്പോൾ ചെറിയ സ്റ്റേഷൻ ആയതുകൊണ്ട് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളതുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം ഇപ്പോൾ പറ്റി. ഞാനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് ട്രെയിൻ കയറി കൊല്ലത്തേക്ക് ഇറങ്ങണമായിരുന്നു. കൊല്ലത്ത് നിന്ന് നമുക്ക് അവിടുന്ന് കൊല്ലത്ത് നിന്ന് ട്രെയിൻ നേരെ കോഴിക്കോടൊക്കെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ കയറാമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കൊല്ലത്ത് നിന്ന് കുറേ ആൾക്കാർ കയറും, അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടണമെങ്കിൽ അവിടെ നിന്ന് കയറുന്നതായിരുന്നു നല്ലത്. പക്ഷേ അതിനുശേഷം ഞാൻ ചിന്തിച്ചത്, കാരണം ട്രെയിൻ ഇപ്പം അപ്പുറത്തെ സൈഡിൽ കൊല്ലത്തേക്കുണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ദേ ഞാൻ ദേ കരുനാഗപ്പള്ളി സ്റ്റേഷനിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ട്രെയിന് പോയി. ഇനി ഏകദേശം ഇവിടെ ഒരു ഒന്നര മണിക്കൂർ ഡിലേ ഉണ്ടാവും. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തു കേട്ടോ കരുനാഗപ്പള്ളിയിൽ നിന്ന്. കരുനാഗപ്പള്ളിയിൽ നിന്ന് കോഴിക്കോടേക്ക് ഏകദേശം നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ഈ ട്രെയിനിപ്പോൾ ഏകദേശം ഇതിൻ്റെ സ്റ്റാറ്റസ്, ലൈവ് സ്റ്റാറ്റസ് കാണിക്കുന്നില്ല. ഇതിന് മുന്നേ മലബാറുണ്ട്. മലബാറിൽ ഭയങ്കര തിരക്കുമായിരിക്കും. ഒരു അഞ്ചരയ്ക്കാണ് കോഴിക്കോട് എത്തുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ മലബാറിൽ കയറുന്നില്ല, മാവേലിയിൽ കയറുന്നുണ്ട്. മാവേലി ആകുമ്പോൾ ഏകദേശം മൂന്ന് മണിയാകുമ്പോൾ അവിടെ എത്തും, കോഴിക്കോട് എത്തും. അതായത് നമ്മൾ കുറച്ച് നിന്നാൽ പോകണമെങ്കിലും പെട്ടെന്ന് കോഴിക്കോട് എത്തും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് ഒന്ന് അവിടെ പോയിട്ട് ഫ്രഷപ്പ് ആവാനും ചെറിയ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാനൊക്കെ ഒരു ടൈം കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ മാവേലി ചൂസ് ചെയ്തത്. അപ്പോൾ ഈ ട്രെയിനിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ വിജനമായി, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ നേരെ കൊല്ലത്ത് പോയായിരുന്നു ഇപ്പോൾ നല്ല രസമായിരുന്നു, ഫുൾ ആൾക്കാരൊക്കെ ഉണ്ട്. പുറത്ത് പോയാലും നല്ല എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ കുറേ ദൂരം പോകും. അതുകൊണ്ട് ചെറുതായിട്ട് സ്നാക്സ് പോലെ എന്തെങ്കിലും ഐറ്റംസ് ഇവിടെ ടീ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരിക്കണമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ പറ്റി. എന്തായാലും ഒരു ഒന്നര മണിക്കൂറോളം ഇവിടെ ഇരിക്കണം. അപ്പം ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന മാവേലി എക്സ്പ്രസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സമയം ദേ ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ട്രെയിൻ വന്നില്ല. ഫുൾ ആൾക്കാരെല്ലാം ഇവിടെ നിന്നായിരുന്നു.
അങ്ങനെ ഞാൻ ട്രെയിൻ വന്നപ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടിയില്ല. കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അമ്പലപ്പുഴ വരെയാണ് കേട്ടോ നിന്നത്. അമ്പലപ്പുഴ ഒരു ഫാമിലിക്ക് ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവർ സീറ്റ് എനിക്ക് കിട്ടി. ട്രെയിനിൻ്റെ സൈഡിലായിട്ട് സീറ്റ് കിട്ടി. സൈഡിലിരിക്കാനൊരു കാരണമുണ്ട്, ദീർഘദൂര യാത്ര ആയതുകൊണ്ട് സിനിമയൊക്കെ കണ്ട് ഫോണിലെ ചാർജൊക്കെ തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ അവിടെ ചെല്ലുമ്പം നമ്മുടെ സജിത്ത് ഭായി വിളിക്കാൻ പറ്റില്ലോ എന്ന് കരുതിയിട്ട് എന്തായാലും ചാർജ് ചെയ്യുന്നൊരു പോയിൻ്റുള്ള സ്ഥലത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വണ്ടി ഏകദേശം എറണാകുളം എത്തിയിട്ടുണ്ട്. എറണാകുളം എത്തിയപ്പോഴേ നല്ല തിരക്കുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും ഒക്കെ തിരിച്ച് നാട്ടിലേക്കൊക്കെ പോകുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ചായ നോക്കിയിരുന്ന സമയം പോയി, ചായ എത്തിയില്ല. അങ്ങനെ ദേ ട്രെയിൻ അവിടെ നിന്നും വിട്ടു ആലുവ പുഴ വഴി കടന്നു പോകണം കേട്ടോ. അപ്പോൾ ദേ ദൂരെ കാണുന്നതാണ് ആലുവ ശിവക്ഷേത്രം. രാത്രിയിലെ ഭംഗി കണ്ടപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ട്രെയിൻ വീണ്ടും യാത്ര തുടർന്നു.
അപ്പോൾ നമ്മൾ വന്നത് മാവേലി എക്സ്പ്രസ് ഇതേ പോകണം കേട്ടോ. നമ്മളിതേ കോഴിക്കോട് എത്തിയപ്പോൾ ഏകദേശം മൂന്നരയായി. അപ്പോൾ മൂന്നര തലേ ദിവസം നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ രാവിലെ എന്താ പരിപാടി വെച്ചാൽ നമ്മുടെ സജിത്ത് വരാൻ ഇച്ചിരി ലേറ്റാവും, ഏഴ് മണിയൊക്കെ ആവും. അപ്പോൾ മൂന്നര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ തലേ ദിവസം ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ രാവിലെ അത് കോഴിക്കോട്ടെ സ്പെഷ്യൽ സാധനം തന്നെ രാവിലെ കഴിച്ച് കഴിക്കാനുള്ള പ്ലാനാട്ടോ.
यात्री और पी एन आर स्थिति, शायिका की उपलब्धता, गाड़ियों के आगमन प्रस्थान और।
അപ്പോൾ നമ്മളിതേ രാവിലെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പിന്നിൽ കാണുന്ന ഈ ശീതീകരിച്ച വിശ്രമമുറി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ പോയാലും റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട്. മണിക്കൂറിന് മുപ്പത് രൂപയാണ് കേട്ടോ. അവിടെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ വളരെ ഫ്രഷായിട്ട് നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള വളരെ സേഫായിട്ടൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ബാഗ് മെയിനായിട്ട് അവിടെ കയറുന്നതിൻ്റെ കാര്യം ബാഗൊക്കെ നമുക്ക് വെച്ചിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, അവിടെ നോക്കാൻ ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സജിത്ത് ഫ്രണ്ട് സജിത്ത് വരുന്നുണ്ട്, ആളിപ്പോൾ പുറത്തെത്തും. അപ്പോൾ ഞാൻ ഫ്രഷായിട്ടിരിക്കും, ആൾ വിളിക്കുമ്പോൾ പുറത്തേക്ക് പോകാൻ തരില്ല. ഇവിടെ എക്സിറ്റ് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇവിടെ ഇരിക്കാം കേട്ടോ. എന്നിട്ട് നേരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളിനി അടുത്ത ബസ് കയറാൻ പോവാം. കോഴിക്കോട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ബസ് കയറിയിട്ട് നമ്മൾ വയനാടേക്കുള്ള യാത്ര വരുമ്പോൾ കേട്ടോ. കുറേ നാളായി വയനാട് പോയിട്ട്. ഇപ്പം നല്ല തണുപ്പൊക്കെ ഉള്ള പ്രദേശമല്ലേ, അപ്പം പോകാൻ പറ്റില്ല, വലിയ ഒരു സന്തോഷം. രാവിലെ ബസ്സിലൊക്കെ കയറി ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് താമരശ്ശേരി ചുരമൊക്കെ വഴി നമുക്ക് വയനാടേക്ക് പോകാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട് സജിത്ത് വന്നു കേട്ടോ. സജിത്ത് ബ്രോ, സജിത്ത് ബ്രോ,
ഉം. പോവാം പോവാം.
ഒരു ഹായ് പറയാം എല്ലാവർക്കും.
ആ, ഒരു ഹായ് ഹായ്.
ഏ ഇതാണ് കേട്ടോ നമ്മുടെ സജിത്ത് ബ്രദർ കേട്ടോ. നമ്മളെങ്ങനെ പോണേ പ്ലാൻ പറ.
നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക്
ആദ്യം ഫുഡ് കഴിക്കാം. അപ്പോൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ ആദ്യം എനിക്ക് ഫുഡ് മേടിച്ചു തരാം കേട്ടോ സജിത്ത്. അത് കോഴിക്കോടുകാരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി സജിത്തിൻ്റെ സ്പെഷ്യൽ കോഴിക്കോട് ഫുഡ് തന്നെ ആദ്യം കഴിച്ചേക്കാം. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാനിതിന് മുന്നേ മാവേലിക്ക് വന്നിട്ടുണ്ടോ? ഇല്ലല്ലേ? ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടോ തോന്നില്ലേ?
ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
ഇല്ലേ?
ഉം.
ഓക്കെ. എന്നിട്ട് നമുക്ക് നേരെ ദേ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡാണുള്ളത്.
ഇതിന് മുന്നേ മാവേലിക്ക് വന്ന് നാലാമത്തെ പ്ലാറ്റ്ഫോം.
നാലാമത്തെ പ്ലാറ്റ്ഫോമാണ് ദേ കോഴിക്കോട്. ആ നാളെ രാവിലെ നല്ല വൈബ്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ K S R T C അല്ലേ?
ആ, ഫുഡ് കഴിച്ചിട്ട് K S R T C.
ആ അങ്ങനെ ഞങ്ങളിത് ഹോട്ടൽ സാഗര എന്ന് പറഞ്ഞിട്ട് സാഗർ സാഗറിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകത ഇതാണ്, കോഴിക്കോട് പ്രത്യേക ഫുഡ് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഭയങ്കര സ്പെഷ്യലാണല്ലോ. അപ്പോൾ സൈത്ത് ഞങ്ങൾ വന്നാൽ ഉടനെ ഞങ്ങൾ നേരെ സൈത്ത് ഇവിടുത്തെ ഏതെങ്കിലും ഹോട്ടലൊക്കെ കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ മേടിച്ചു തരും. മിക്കവാറും ഒക്കെ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരിക്കും കേട്ടോ. മെയിനായിട്ട് ബിരിയാണി. അപ്പോൾ അതേ ഫുഡ് വന്നു കേട്ടോ. അപ്പോൾ ഇത് അയിലക്കറിയില്ലേ?
അയിലക്കറി.
അയക്കൂറ ഏതാ? ചൂരയോ? അയക്കൂറ ഏതാ കറി?
കഷ്ണമീനായിരിക്കും ഇത്.
കഷ്ണം മീൻ.
ആയിക്കോട്ടെ.
ഇത് അയിലക്കറി കേട്ടോ.
കഷ്ണമീനായിരിക്കും.
അതേ ഫുഡ് കഴിച്ചിട്ട് അടുത്ത പരിപാടി.
അവിടെ
അങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു സൈത്തെ, thank you. അപ്പോൾ നമ്മൾ ഇതേ ഫുഡൊക്കെ കഴിച്ചതേ സൈത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ഇതേ അങ്ങ് ദൂരെ കൊണ്ടുവച്ച് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരും. അപ്പോൾ നമ്മളിതേ Kozhikode railway sorry K S R T C സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ ദേ ആ അപ്പോൾ നമുക്കിതേ ഉപകാരപ്പെട്ടൊരു സാധനം സൈത്ത് നമുക്ക് ഗിഫ്റ്റ് തന്നെ കേട്ടോ.
Kozhikode K S R T C
ദേ ആണോ?
ഗിഫ്റ്റ് അല്ല, നിന്റെ കയ്യിൽ തന്നതാ. ഗിഫ്റ്റ് തന്നതാ.
പിടിച്ചോ? തിരിച്ചറിഞ്ഞോ?
ഏ വേണ്ട വേണ്ട, നീ കയ്യിൽ വെച്ചോ.
ആ അവൻ ഗിഫ്റ്റ് തന്നെ കേട്ടോ. അവൻ എനിക്ക് തന്നെ കേട്ടോ ഇവിടെ വന്നപ്പം.
അതിന് ലൈറ്റ്
അപ്പോൾ അതിനകത്ത് റിമോട്ടൊക്കെ ഉള്ള സംഭവം കേട്ടോ. ഇത് ഞാൻ മേടിക്കണമെന്ന് കരുതി ഇരുന്ന് നോക്കിയൊക്കെ ഇരുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് സൈത്ത് ഇപ്പോൾ എടുത്ത് തന്ന്. ഇതെന്ന് വെച്ചാൽ കുറേ ലെങ്ത് ഒക്കെ ഉണ്ട്, മോണോപോഡാണ്. മേളിലോട്ട് ഹൈറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ രാവിലെ ഗിഫ്റ്റ് ഉണ്ട്, ഫുൾ ഗിഫ്റ്റ് ആയിരിക്കും. അവിടെ കോഴിക്കോട് വന്നാൽ കോഴിക്കോടുകാർ ഗിഫ്റ്റ് കൊണ്ട് മൊത്തം നിറയ്ക്കും നമ്മളെ. അതാണ് വേറെ ഇത്. അതെന്താ ലൈറ്റോ?
ഇതിൻ്റെ അകത്ത് ലൈറ്റ് വരുന്നുണ്ട്.
ഓ ഫുൾ സെറ്റപ്പ് ആണല്ലോ.
ചാർജ് ചെയ്യണമെന്ന് തോന്നുന്നു.
ആണോ? ഓക്കെ കൊള്ളാം, എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കെ എസ് ആർ ടി സ്റ്റാൻഡിലെ ഇത് ഇവിടെയാണ് കേട്ടോ. സുൽത്താൻ ബത്തേരി മാനന്തവാടിക്കൊക്കെ ഉള്ള ബസ് വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. ആണ്ട് ഇവിടെ നമുക്കിവിടെ സുൽത്താൻ ബത്തേരിയല്ലേ പോണ്ടേ?
നമുക്ക് സുൽത്താൻ ബത്തേരിന്റെ ഇടയിലാണ് പോകുന്നത്. നമ്മള് കാരാപ്പുഴ ഡാം.
കാരാപ്പുഴ ഡാം. അപ്പോൾ കാരാപ്പുഴ ഡാം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഇന്ന് വർക്കുള്ളത്. അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽസ് വഴിയേ പറയാം. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളെ താമരശ്ശേരി ചുരവും കാര്യങ്ങളൊക്കെ കാണിക്കാം അല്ലേ സൈത്ത്?
ഓ കാണാൻ പറ്റുമെന്ന് വിചാരിക്കും.
ഓക്കെ.
നമുക്ക് സൈഡ് സീറ്റ് ഇട്ടുണ്ട്.
ആ ആ സൈഡ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ താമരശ്ശേരി ചുരമൊക്കെ കാണാം കേട്ടോ.
നമുക്ക് ഒരാളും കൂടി വരാം.
അതെ, ഒരാൾ കൂടി വരാനുണ്ട്, അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കുറേ കാലത്ത് ഓർമ്മകൾ തന്നെ കേട്ടോ. ഞാൻ പണ്ട് കാലത്ത് ഞങ്ങൾ കോളേജിൽ ഞാൻ സൈത്തും കോളേജ് ഒരുമിച്ച് പഠിക്കുമ്പോൾ ഞങ്ങൾ എല്ലാ ശനിയും ഞായറും ഒക്കെ ഇങ്ങ് വരും, കോഴിക്കോട് വരും, സൈത്തിൻ്റെ വീട്ടിൽ തങ്ങാനും കാര്യങ്ങളൊക്കെ. അന്ന് മലബാർ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ എനിക്ക് ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുണ്ട് മലബാറിലോട്ട്. വീട്ടിൽ അമ്മയൊന്നും യാത്രയില്ല. അപ്പോൾ ഞാൻ കോഴിക്കോടേക്ക് പോരുന്നപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞ് ഞാനിവിടെ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടെ കോഴിക്കോട് വരും സൈത്തിൻ്റെ വീട്ടിലേക്ക്, അപ്പോൾ വരാമെന്ന് കരുതി. അല്ല ഇത് ഇപ്പോൾ വന്ദേ ഭാരതിനകത്തൊക്കെ ഇതൊക്കെ വീൽ ചെയറിലൊക്കെ വരാൻ വേണേലും, പക്ഷേ വരാം.
ഉം. ആ വന്ദേ ഭാരതിൽ വരാം. വന്ദേ ഭാരത് വരാൻ പറ്റും തോന്നുന്നു. ഒരു ഉള്ളിലോട്ട് കയറ്റുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ബുദ്ധിമുട്ട് നോക്കാം എന്തായാലും നമുക്ക്. എന്നാലും കുറച്ചേരം വെയിറ്റ് ചെയ്യാം ഇവിടെ. അപ്പോൾ നമ്മളിതേ വരാനുള്ള ഫ്രണ്ട് എത്തി കേട്ടോ. തൻ്റെ പേരെന്തായിരുന്നോ?
ശ്രീക. അപ്പോൾ നമ്മുടെ ആങ്കറാണ് കേട്ടോ, പ്രൊമോഷൻ വർക്കും കാര്യങ്ങളിലൊക്കെ ആങ്കർ. എന്തോ കറക്റ്റ് ചെയ്യുന്നത് എന്താ ഇപ്പോൾ?
ഏ ഞാൻ ഇപ്പൊ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്.
ഇപ്പൊ എന്തോ ചെയ്യുന്ന വേറെ? ആ
Then ഇതിന്റെ കൂടെ ആങ്കറിങ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
അതന്നെ, നമ്മുടെ ചാനൽ ടിക്ടോക്ക് മലയാളിയിൽ കയറിയാലും പുള്ളിക്കാരി ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഈ പബ്ലിക് റെസ്പോൺസും കാര്യങ്ങളൊക്കെ ചെയ്ത പുള്ളിയാ. പിന്നെ സൈത്തിന് ഒരു ഒരു മീഡിയയുടെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വർക്കൗട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതാണ് പരിപാടി. ഇനി നേരെ വയനാട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ നമ്മളിത് ഈ ബസ്സിലാണ് കേട്ടോ സുൽത്താൻ ബത്തേരിക്ക് പോണേ. സൂപ്പർ ഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ്സിലാണ് പോണേ കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറാം.
അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കോഴിക്കോട് നിന്ന് വയനാടേക്ക്. രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ളൊരു യാത്രയാണിത്. ഏകദേശം ചുരങ്ങളൊക്കെ താണ്ടി വേണം വയനാട്ടിലേക്കെത്താൻ. പ്രസിദ്ധമായ താമരശ്ശേരി ചുരം ഈ പാതയിലാണ്. പണ്ടെങ്ങോ പി എസ് സിയിലൊരു ചോദ്യമുണ്ടായിരുന്നു, താമരശ്ശേരി ചുരം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? അന്ന് ഞാൻ എൻ്റെ സുഹൃത്ത് ലിജിയുമായി തർക്കിച്ചിരുന്നു. ലിജി അത് വയനാടെന്നും പറഞ്ഞിരുന്നു, ഞാൻ കോഴിക്കോടെന്നും. സത്യമെന്നാൽ കോഴിക്കോട് ജില്ലയിലാണ് താമരശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. അടിവാരം എന്ന സ്ഥലത്ത് നിന്നാണ് താമരശ്ശേരി ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒമ്പത് ഹെയർപിന്നുകളടങ്ങിയ മലനിരകളാണ് വയനാട്ടിലേക്കുള്ളത്. അങ്ങനെ ഈ യാത്രയിലെ പ്രധാന ഉദ്ദേശം ഈ യാത്രയിൽ കാണുന്ന കാഴ്ചകളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതിലും വിപരീതമായിട്ടാണ് സംഭവിച്ചത്. സീറ്റ് കിട്ടിയത് ഇച്ചിരി നടുക്കായതിനാൽ വീഡിയോ ഒന്നും കൃത്യമായി എത്തിക്കാൻ കഴിഞ്ഞില്ല. ചുരങ്ങളിലെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ രസകരമായൊരു കാഴ്ചയാണ് കേട്ടോ ഈ വയനാട്ടിലേക്കുള്ളത്. ഹെയർ പിൻ വളവുകളൊക്കെ ഈ ഡ്രൈവർമാർ അനായാസം തിരിക്കുന്നത് കാണുമ്പോൾ വളരെ കൗതുകത്തോടെ നോക്കിയിരിക്കും. ഡ്രൈവിംഗ് കാണാൻ നല്ല രസമാണ്. അങ്ങനെ മുമ്പിലത്തെ കാഴ്ചകളുമായി വയനാട്ടിലേക്കുള്ള യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയ വിഷമം എനിക്കുണ്ട്. അടുത്തൊരു പ്രാവശ്യം എന്തായാലും വയനാട് പോകുമ്പം നമ്മുടെ വീഡിയോയിൽ തീർച്ചയായിട്ടും ഇത് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ രണ്ട് ഡ്രൈവർമാരാണ് കേട്ടോ ഈ ബസ്സിൽ. ഓരോരുത്തരും പകുതി സമയത്തും മാറിക്കയറും. അങ്ങനെ കൽപ്പറ്റ ഏകദേശം എത്താറായപ്പോൾ ഇവർ മാറി, ഡ്രൈവർമാർ മാറി അടുത്ത ഡ്രൈവർ കയറിയിരുന്നു. കാരണം ഹെയർ പിൻ ഓടി മുകളിലേക്ക് വരുന്നതല്ലേ. പിന്നെ ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പത്ത് മണിക്ക്, രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത വണ്ടിയാണിത്. ഇത് നേരെ ഇത് സുൽത്താൻ ബത്തേരിക്കാണ് പോണത്.
അപ്പൊ ഞങ്ങളിതേ വയനാട്ടില് എവിടെ എത്തി? കാക്കവയൽ.
കാക്കവയൽ, കാക്കവയലിൽ ഇനി അവിടെ അഞ്ച് ഓട്ടോയ്ക്ക് പോവാം, ഓട്ടോയ്ക്ക് പോവാം.
കാക്കവയലിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അല്ലേ? ഇതൊരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്, അവിടേക്ക് പോകണം. ഞങ്ങൾ ഓട്ടോയ്ക്ക് വരുമ്പോൾ ഒരു വെള്ളം കുടിക്കണം കേട്ടോ. വണ്ടിയിൽ ടയേർഡായില്ലേ? ഏ നന്നായിട്ട് ടയേർഡായി.
നന്നായിട്ട് ടയേർഡായി.
അപ്പോൾ വെള്ളം കുടിച്ചിട്ട് പോവാം.
ഒരു നല്ല ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോവാം.
അതെ, നല്ല ചായ കുടിച്ചിട്ട് പോവാം. അതെ, I love കാ
മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് ഒരു ഓട്ടോയിലൊക്കെ കയറി.
അതന്നെ, ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകണം കേട്ടോ. ഒരു അഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് I love Kakkavayal.
അഞ്ച് കിലോ
അപ്പോൾ നമ്മുടെ അപ്പോൾ ഇവിടെ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഒരു കോപ്പറേറ്റ് കടിയ സാധ്യത. അപ്പോൾ വയനാട്ടിൽ കുറേ കാലത്തിന് മുന്നേ ഒരു കല്യാണത്തിന് വന്നേട്ടോ. ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വന്നേട്ടോ. എറണാകുളത്ത് കൂടെ വർക്ക് ചെയ്തേ. അപ്പോൾ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അത് നമ്മൾ അന്ന് വന്നത് പനമരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പനമരം പിന്നെ മാനന്തവാടിയിൽ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ജോബീഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വയനാട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അറിയാം സംഭവം. ഓക്കെ, അപ്പോൾ നമുക്കൊരു വെള്ളം കുടിച്ചിട്ട് പോയാൽ കേട്ടോ. കുറേ നേരമായിട്ട് ഇരിക്കുക. അപ്പോൾ ഒരു വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് കരുതി.
ഇവിടെ
എന്താ
ഇവിടെ വെള്ളം കുടിക്കാം.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കണ്ടതിൽ സന്തോഷം കേട്ടോ. ഏ വയനാട്ടിൽ വന്നിട്ട് ആരെങ്കിലും കാണണമെന്ന് വിചാരിച്ചു, എന്തായാലും കണ്ടതിൽ സന്തോഷം. ആ ശരി ഉമ്മ, ശരി. മുമ്പേ പറഞ്ഞോളൂ, ഞാൻ നേരത്തെ പറഞ്ഞോണ്ട് വന്നേ, ഇന്ന് മിക്കവാറും നമ്മളെ അറിയുന്ന ഇവിടെ ഉണ്ടാവും, ആരെല്ലാം ഉണ്ടാവുമെന്ന്.
നമ്മളറിയാവുന്നവര് ഇനി ആരെങ്കിലും അറിയാവുന്നവര് കാണും.
അതെ, ഇങ്ങനെ ദൂരെ യാത്രയിൽ പോകുമ്പോ ഉണ്ടല്ലോ എൻ്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെയാ, ആരേലും കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം, ഫാമിലി കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
കൂടുതലും ഫാമിലീസ് ആണ് ഉണ്ടാവുക.
അപ്പോൾ ഉമ്മ ഇത്ത അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. അവർ ഞങ്ങളെ കല്യാണത്തിന് നിർബന്ധിച്ചല്ലേ, ഇപ്പോൾ പോയാൽ നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല വയനാടൻ സ്റ്റൈലിൽ ബിരിയാണി കഴിക്കായിരുന്നു.
ഉം. ഒരു ബിരിയാണി കഴിക്കായിരുന്നു.
അപ്പോൾ കുറേ നിർബന്ധിച്ചു ഞങ്ങളെ കല്യാണത്തിന്.
ഈ അതും വയനാട്ടിലത്തെ ഒരു ബിരിയാണി.
അതെ, വയനാട്ടിലത്തെ ഒരു ബിരിയാണി കഴിക്കായിരുന്നു. പക്ഷേ ഇപ്പൊ വർക്ക് ചെന്നില്ലേലും ഭയങ്കര അല്ലേ ഡിലേ വരും.
അതെ, ഉണ്ടല്ലേ?
പോകാൻ ടൈമുണ്ടോ?
നമ്മൾ പോണോ ബിരിയാണി കഴിക്കുന്നില്ലേ?
അല്ല, നീയേ തീരുമാനിക്കട്ടെ അല്ലേ,
അല്ല, നമുക്ക്
ആ,
സൈത്താ തീരുമാനിക്കട്ടെ.
പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം.
എന്താ അഭിപ്രായം?
അല്ല, സൈതേട്ടൻ പറയുന്നത് പോലെ.
നമുക്ക് ആദ്യം ഷൂട്ട്, അത് കഴിഞ്ഞിട്ട് ബിരിയാണി.
ആ അതെ. അപ്പൊ എന്താ വെച്ചാല് ശ്രീകയ്ക്ക് ഞാൻ സ്നേഹിച്ച് പറഞ്ഞല്ലോ, ശ്രീകയ്ക്ക് കോഴിക്കോട് നേരത്തെ ചെല്ലണമല്ലോ. അപ്പൊ ഞങ്ങൾ രണ്ടും ഉള്ളെങ്കിൽ ഉറപ്പായിട്ട് കല്യാണത്തിനൊക്കെ പോയിട്ട് പതിയെ പോവുള്ളൂ.
ക- അവരെ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോവാ.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. പക്ഷേ പുള്ളിക്കാരിക്ക് നേരത്തെ വീട്ടിൽ പോകണം. അത് അതെ, നേരത്തെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ അച്ഛൻ ചിലപ്പോൾ ചീത്ത പറയും.
നേരത്തെ വീട്ടിലെത്തിയില്ല, അച്ഛൻ ചീത്ത അറിയുന്നൊക്കെ.
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ കല്യാണം അല്ല ഉമ്മ ഭയങ്കരമായിട്ട് വിളിച്ചല്ലേ, നിർബന്ധിച്ച് പോകാന്നൊക്കെ.
ഉം. ശരിക്കും വിളിച്ചു അവര് അവരെ കുടുംബത്തിന് ഫാമിലി ഫാമിലി കല്യാണമാണ്.
ഫാമിലിയുടെ കല്യാണമാണ്, അത് മിസ്സായി. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ വയനാട് വരുന്നുണ്ട്. അപ്പൊ അതെ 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 ആരെങ്കിലും
അപ്പൊ ആരെങ്കിലും കാണും, ആരെങ്കിലും ഒക്കെ വിളിക്കും. ആ സമയത്ത് മെല്ലെ ബിരിയാണി ഒക്കെ കഴിച്ച് അടിപൊളിയായിട്ട് പോരാന്ന്.
അതെ അതെ
അതിനായിട്ട് വരാന്ന്.
അതെ. അപ്പൊ എന്തായാലും ഫസ്റ്റ് വർക്ക് അല്ലേ, വർക്ക് ചെയ്യാം.
ഉം.
അപ്പൊ എന്തായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പിരിയാം.
വർക്ക് ഇനി എല്ലാരും എന്നെ ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ പറ. ഏ അപ്പൊ അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കാരാപ്പുഴ ഡാമിലേക്കുള്ള യാത്ര തിരിക്കാൻ കേട്ടോ. കാക്കവയൽ എന്ന സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ കാരാപ്പുഴ ഡാമിൽ ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങൾക്കുമായാണ് ഞങ്ങൾ മൂന്നുപേരും ഈ സ്ഥലത്തേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രയിലെ കുറച്ച് പ്രസക്ത ഭാഗങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ സാധാരണ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രത്യേകം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ആ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. എന്നാലും ഞാൻ എടുത്ത ചില വീഡിയോകൾ ഇതിൻ്റെ കൂടെ ചേർക്കുക കേട്ടോ. നമ്മൾ കാരാപ്പുഴ ഡാമിലെ അഡ്വഞ്ചർ പാർക്കിൽ ചില ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകൾ അതിനകത്ത് കിട്ടട്ടെ എന്ന് കരുതിയാണ് ഇത് കൂടെ ചേർക്കുന്നത്. കോഴിക്കോട് വയനാട് ജില്ലകളിലുള്ള മിക്കവരും വരുന്നൊരു ടൂറിസം സ്പോട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും കോഴിക്കോട് വയനാട് ഭാഗത്തു നിന്നുള്ളത് കൊണ്ട് അവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ പുറമെ പുറമേ ഞാൻ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് കാണുക, ഇഷ്ടമുള്ളവർ കാണുക. കണ്ടിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ പറയണം. ഈ യാത്രയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അപ്പൊ നിങ്ങളെങ്ങനെ നമ്മളങ്ങ് പോയിട്ടില്ല, നിങ്ങളങ്ങ് പോയില്ല.
അങ്ങനെ വണ്ടി കയറുന്നു.
ആരാ? ആ ആ.